വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, CHINESE Shaolin KUNG-FU കാലടി ബ്രാഞ്ചിന്റെ ഓണാഘോഷ പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന എല്ലാ രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും എൻ്റെ ഹൃദ്യമായ സ്വാഗതം. എല്ലാവർക്കും ഓണാശംസകൾ. നമുക്കറിയാം, ഇവിടെ CHINESE Shaolin KUNG-FU 6-7 വർഷമായി ഈ ബ്രാഞ്ച് ഇവിടെ നടക്കുന്നതെങ്കിലും ആദ്യമായാണ് ഇത്തരത്തിലൊരു കലാപരിപാടി ഇന്നിവിടെ അരങ്ങേറിയിട്ടുള്ളത്. നമ്മുടെ കുട്ടികളുടെ കഴിവുകളും അവരുടെ കായികവും കലാപരവുമായ ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മുടെ കുട്ടികളിൽ ശാരീരിക ശേഷിയും മാനസിക ശക്തിയും വളർത്തിയെടുക്കുന്നതോടൊപ്പം വളരെയേറെ ആത്മവിശ്വാസവും കുട്ടികൾക്ക് അതിന്റെ ശിക്ഷണം നൽകുന്നു എന്നുള്ളതാണ്. ഓണം നമ്മെ പഠിപ്പിക്കുന്നത് ഐക്യവും സഹജീവവുമാണ്. മതം, ജാതി, ഭാഷ, അതുപോലെ പ്രായം, സ്ഥാനം എന്നൊന്നും നോക്കാതെ എല്ലാവരെയും ഒന്നിപ്പിക്കുന്ന ഒരു മഹോത്സവമാണ് ഓണം. അതുപോലെ തന്നെ നമ്മുടെ കുങ്ഫു നമ്മെ പഠിപ്പിക്കുന്നതും അനുസരണയും ആത്മനിയന്ത്രണവും സഹജീവികളോടുള്ള അർപ്പണവുമൊക്കെയാണ്. ആകയാൽ നമ്മുടെ ഈ പാരമ്പര്യത്തെയും സംസ്കാരത്തെയും സംരക്ഷിക്കണം. ആരോഗ്യകരമായ ജീവിതത്തിനും ശക്തമായ മനസ്സിനും വേണ്ടി മാർഷ്യൽ ആർട്സ് പോലുള്ള ശാരീരിക പരിശീലനങ്ങളെ സ്വീകരിക്കണം. ഒരുമിച്ചുള്ള ആഘോഷങ്ങളിലൂടെ സൗഹൃദവും സ്നേഹവും പരിപോഷിപ്പിക്കണം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നന്ദി.
വെർട്ടിക്കലാണോ? അല്ല, വെർട്ടിക്കൽ വെക്കാറില്ല അല്ലേ?
ഇങ്ങനെയല്ലേ നമുക്ക്?
ഹായ്, ഞാനിവിടെ കുങ്ഫു സ്കൂളിൽ നിന്നാണ് വിളിക്കുന്നത്. ആബേൻ്റെ അമ്മയാണ്. എൻ്റെ മോളിവിടെ പഠിക്കുന്നുണ്ട്. കുറച്ചായിട്ട്, ഒരു 5-8 വർഷമായിട്ട് ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ കുങ്ഫു സ്കൂളിൻ്റെ വക, കാലടി കുങ്ഫു സ്കൂളിൻ്റെ വക ഓണാശംസകൾ. എല്ലാവരും നന്നായിട്ട് ആഘോഷിക്കുക.
എന്തൊക്കെയാ നമ്മളവിടെ മിസ് ചെയ്യുന്നത്, അല്ലേ?
പിള്ളേരോട് ഇടാൻ പറഞ്ഞ ഇപ്പൊ ഓക്കെ.
ഡാ, പൂപ്പാറ ഗ്രൗണ്ടിലെ ഓണാഘോഷം ഇന്നാണോ നാളെയാണോ?
ഗ്രൗണ്ടോ? അതൊക്കെ പോയി ചേട്ടാ. അവിടെ ഇപ്പൊ ബസ് സ്റ്റാൻഡ്.
ചേച്ചി, നമ്മുടെ ഊഞ്ഞാൽ കെട്ടുന്ന മാവ് അവിടെ പോയി?
അത് വെട്ടി. മുറ്റം മുഴുവൻ ഇല കിടക്കുമല്ലേ.
എല്ലാ വർഷവും എന്നെ കൊണ്ടുവരേണ്ടി വരും.
ഇതെല്ലാം നിന്റെ മോളുടെ ബുദ്ധിയാണ്.
Hi, yes, thank you. Okay, ഇവിടെ ഉണ്ടാവൂലേ?
അല്ല, നിങ്ങൾ എന്താ ഇവിടെ?
കാര്യമുണ്ടെന്ന് വെച്ചോ.
പഴം വേണം.
എന്താ സംഭവം?
കണ്ടിട്ടെന്ത് തോന്നുന്നു?
എല്ലാം കഴിഞ്ഞപ്പോ പായസം കുടിച്ചാൽ വന്നേക്കാം മോൻ.
ആ, അര ഗ്ലാസ് മതി. അത് മതി, അത് മതി, അത് മതി കേട്ടോ. ഒറ്റ കൈ കൊടുത്താൽ മതി. മക്കളെ വേഗം നോക്കിക്കോ നിങ്ങൾ, എത്ര പെൺകുട്ടികളുണ്ട് ഇവിടെ.
കാലടി ഷാവോലിൻ കുങ്ഫുവിന്റെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ വിപുലീകരിച്ച രീതിയിൽ നമ്മൾ നടത്തുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ മക്കളും നമ്മളെ ഫ്രണ്ട്സിന്റെ മക്കളുമായ എല്ലാ കുട്ടികളും ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ നല്ല രീതിയിൽ ഒരു ആയോധന കല എന്ന നിലയിൽ കാലടി ഷാവോലിൻ കുങ്ഫുവിന്റെ ബ്രാഞ്ചിൽ എല്ലാവരും പ്രാക്ടീസ് ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ പരിപാടി അവതരിപ്പിക്കാൻ മുന്നോട്ട് വന്ന റൌഫ് മാഷിന് ഞങ്ങൾ പ്രത്യേകം നന്ദി ഞങ്ങൾ പറയുന്നു. അതിനോടൊപ്പം എല്ലാ കുട്ടികൾക്കും ഈ പരിപാടി പങ്കെടുക്കാൻ വന്ന എല്ലാ കുട്ടികളും ഓണാശംസകളും നേരുന്നു.
ഇത് കലക്കി.
Okay, congrats. Very good, congratulations. ഒരു കൊല പഴം. Very good, very good. ഒരു കൊല പഴം.
എന്റെ കണക്ക് വല്ലാതെ കണക്കല്ല.
അടിക്കാം അടിക്കാം.
പതുക്കെ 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 പൊട്ടിച്ചാ മതി. ഇരുന്നോളെ, ഇരുന്നോളെ.
ഇത് നടക്കൂല, ഇത് നടക്കൂല. ആരാരും വാ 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 വാ.
ഏത് വേണേ ഇവരുടെ നെഞ്ചൊക്കെ.
ഏ? നെഞ്ച.
1, 2, 3, start. അയ്യോ, ഇരിക്കട്ടാ.
Ready, one,
അല്ലെങ്കിൽ കസാല വീണാലേ പിടിക്കാനാ.
Ready, one, two, three, start. Up, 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 up.
Dance കളിക്ക്, ഡാൻസ് കളിക്ക്, ഡാൻസ് കളിക്ക്. ആ.